News 16 Kerala.
വിസിറ്റ് വിസയിൽ ദുബായിലെത്തി ഹോട്ടലിൽ താമസിച്ച് സംഘടിതമായി ഭിക്ഷാടനം, 41 പേർ പിടിയിൽ. വിസിറ്റ് വിസയിൽ യുഎഇയിലെത്തിയ ശേഷം ഹോട്ടലിൽ താമസിക്കുകയും താമസ സ്ഥലത്തിന് പരിസരത്ത് ഭിക്ഷാടനം നടത്തുകയും ചെയ്ത സംഘം പിടിയിലായി. സംഭവവുമായി ബന്ധപ്പെട്ട് 41 പേരെയാണ് ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന 60,000 ദിർഹം, 13 ലക്ഷം രൂപ പോലീസ് പിടികൂടി. അൽ മിസ്ബാഹ് എന്ന കോഡ് പേരിൽ ജനറൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷന്റെ പ്രധാന വിഭാഗമായ Department of Suspects and Criminal Phenomena നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലാണ് പ്രതികൾ കുടുങ്ങിയത്. 901 കോൾ സെന്ററിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. തസ്ബീഹ് മാല, പേന, മറ്റു വസ്തുക്കൾ എന്നിവയുടെ വിൽപ്പനയുടെ പേരിൽ ചിലർ പൊതുജനങ്ങളിൽ നിന്ന് ഭിക്ഷ വാങ്ങിക്കുന്നതായാണ് വിവരം ലഭിച്ചത്. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തി. മൂന്ന് അറബ് വംശജർ ഇവിടെ ഇത്തരത്തിലുള്ള വസ്തുക്കൾ വിൽപ്പന നടത്തി ഭിക്ഷയാചിക്കുന്നതായി കണ്ടെത്തി. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് ഇതിന് പിന്നിൽ വലിയ ഭിക്ഷാടന ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട് എന്ന് വിവരം ലഭിച്ചത്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർ പ്രതികൾ താമസിച്ചിരുന്ന ഹോട്ടൽ മാനേജ്മെന്റുമായി ബന്ധപ്പെടും. 22 പേരെ പിടികൂടുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം ഇവർ തങ്ങിയിരുന്ന ഹോട്ടലിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച 10 പേരെയും പിടികൂടി. സംഘടിതമായി ഭിക്ഷാടനം നടത്തിയിരുന്നതായി പ്രതികൾ കുറ്റം സമ്മതിച്ചു. കൂടുതൽ നിയമ നടപടികൾക്കായി പ്രതികളെ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് കൈമാറി. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.